പ്രവാസ ജീവിതം അവസാനിപ്പിച്ചു നാട്ടിൽ സ്ഥിരതാമസമാക്കിയ തന്റെ തൊഴിലാളികളെയും അവരുടെ കുടുംബങ്ങളെയും കാണാൻ സൗദി അറേബ്യയിൽ നിന്നും സ്പോൺസർ മിഠായി പൊതിയുമായി നാട്ടിലെത്തി. തന്റെ കമ്പനിയിൽ ജോലി ചെയ്തിരുന്ന നൂറുകണക്കിന് പ്രവാസികൾ ഉത്സവാന്തരീക്ഷത്തിൽ ഊഷ്മളമായ സ്വീകരണമാണ് തങ്ങളുടെ കഫീലിന് നൽകിയത്. ഭീമോത്സവം എന്ന പേരിലാണ് അദ്ദേഹത്തെ സ്വീകരിക്കാൻ പ്രവാസികൾ കുടുംബസംഗമം സംഘടിപ്പിച്ചത്. കുട്ടികൾ ദഫ് മുട്ടിയും പ്രവാസികൾ കോൽക്കളി കളിച്ചും പാട്ടുപാടിയുമെല്ലാമാണ് അദ്ദേഹത്തെ സ്റ്റേജിലേക്ക് സ്വീകരിച്ചാനയിച്ചത്. വിവിധ രാജ്യങ്ങളിലെ തൊഴിലാളികളെക്കാൾ ഇന്ത്യയിലെ മലയാളി തൊഴിലാളികളെയാണ് അദ്ദേഹം കൂടുതൽ ഇഷ്ടപ്പെടുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. കലാവിരുന്നുകൾക്കു ശേഷം കുട്ടികൾ മിഠായി പൊതിയും സ്ത്രീകൾക്ക് സാമ്പത്തിക കൈനീട്ടവും നൽകിയാണ് അദ്ദേഹം യാത്രയായത്. അലനല്ലൂരിൽ നടന്ന ഭീമോത്സവത്തിൽ സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ നിന്നും അദ്ദേഹത്തെ സ്വീകരിക്കാൻ ജോലി നിർത്തി നാട്ടിലേക്ക് തിരിച്ചെത്തിയ നൂറുകണക്കിന് പ്രവാസികൾ എത്തിയിരുന്നത് ഏറെ ശ്രദ്ധേയമായി. സംസ്ഥാനത്ത് ഇത്തരം സ്വീകരണ പരിപാടികൾ അപൂർവമായാണെന്ന് പ്രവാസികളുടെ ചർച്ചയിൽ പറഞ്ഞു. പ്രവാസികൾ സംഘടിപ്പിച്ച ഭീമ കമ്പനി കേരള സോൺ ഭീമോത്സവം ഷെയ്ഖ് ഫൈസൽ അലി അബ്ദുൽ ലാൽ ഉദ്ഘാടനം ചെയ്തു. ഇബ്രാഹിം പത്തനാപുരം അധ്യക്ഷത വഹിച്ചു. ബാപ്പു തൂവശ്ശേരി, കോയ കുണ്ടോട്ടി, ഷെരീഫ് പത്തനാപുരം, അബ്ദു കീടത്ത്, പി ടി ഹൈദർ, അഹമ്മദ് കുട്ടി, കോപ്പുലാൽ, ഷൗക്കത്ത് കോട്ടോപ്പാടം എന്നിവരും പ്രസംഗിച്ചു.
എ യു കെ ഫർണിച്ചർ ഇനി മുതൽ കൊടക്കാടും. ഫർണിച്ചർ വിപണന രംഗത്ത് പരിചയസമ്പത്തിന്റെ പ്രൗഢിയുമായി എ യു കെ ഫർണിച്ചറിന്റെ നാലാമത് ഷോറൂം കൊടക്കാട് പ്രവർത്തനമാരംഭിക്കുന്നു. A U K Furniture Wholesales and Retails.